Welcome to Alaami kitchen. കുലുക്കി കുടിക്കാൻ പോയൊരു വീഡിയോ ആണ് ഇത്. കുലുക്കി കഫേ എന്ന് പറഞ്ഞിട്ട് ചൊക്ലിയിലുള്ളൊരു ഷോപ്പാണ്. ചൊക്ലിന്ന് ബൈപ്പാസിൽ കയറുമ്പോൾ ബൈപ്പാസ് റോഡ് എന്ന് പറഞ്ഞിട്ട് ബൈപ്പാസിലേക്ക് കയറുന്ന റോഡ്, അപ്പം ബൈപ്പാസ് റോഡിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നമ്മളവിടെ ഇടക്കെല്ലാം പോയിട്ട് കുടിക്കലുണ്ട്. നമ്മൾ കൂത്തുപറമ്പിലാണ്. അപ്പോൾ കൂത്തുപറമ്പിൽ നിന്ന് ചൊക്ലിയിൽ പോയിട്ട് കുലുക്കി കുടിക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ ഇടക്കെല്ലാം പോയി കുടിക്കാൻ. ഇത് രാത്രി 2 മണി വരെ ഉണ്ടാവും ഈ ഷോപ്പ്. നല്ല സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂത്തുപറമ്പിൽ നിന്ന് ചൊക്ലി ബൈപ്പാസ് റോഡിൽ പോയിട്ട് കുലുക്കി കുടിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തെല്ലാം അടുത്ത സ്പെഷ്യൽ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവർ റെഡിയാക്കിയത് ബൂസ്റ്റ് കുലുക്കിയാണ്. അലീമാക്കോ അമിനാക്കോ അധികം നമ്മളെവിടെ പോയാലും കുലുക്കിയുണ്ടെങ്കിൽ ഫസ്റ്റ് ഓർഡർ ചെയ്യാൻ ബൂസ്റ്റ് കുലുക്കിയ. അപ്പോൾ അവരത് ട്രൈ ചെയ്തു. പിന്നെ നമ്മൾ പച്ചമാങ്ങന്റെ കുലുക്കിയായിരുന്നു പോയാൽ നമ്മൾ മസ്റ്റ് ട്രൈ ആണ്. പച്ചമാങ്ങ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമാങ്ങ നമ്മൾ ഫ്രഷ് ജ്യൂസ് എടുക്കുന്ന മിക്സി ഉണ്ടല്ലോ, അതിലിട്ടിട്ട് ഫ്രഷ് ജ്യൂസ് എടുത്തിട്ടാണ് ഇവർ കുലുക്കി ഉണ്ടാക്കുന്നത്. പച്ചമാങ്ങ മാത്രമല്ല, ഓറഞ്ച്, പൈനാപ്പിൾ, മുന്തിരി എല്ലാം തന്നെ ഫ്രഷ് ജ്യൂസ് എടുത്തിട്ട് അവർ കുലുക്കി ഉണ്ടാക്കുന്നത്. അധികം പുളിയില്ലാത്ത മാങ്ങയില്ലേ, നമ്മൾ കത്തിമാങ്ങ, കോമാങ്ങ എന്നെല്ലാം പറയുന്ന ആ ഒരു മാങ്ങയാണ് ഇവരെടുക്കുന്നത്. സാധാരണ നമ്മൾ കുലുക്കിയെല്ലാം കുടിക്കാൻ പോകുമ്പോൾ ഒരു സ്ക്വാഷ് മറ്റേ പൾപ്പുണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് സാധാരണ കുലുക്കി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇവിടെ ഞാൻ ചിലയിടത്തെല്ലാം ഉണ്ട്, പക്ഷെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ മാങ്ങ എടുത്തിട്ടാണ് കുലുക്കി ഉണ്ടാക്കുന്നത്. പൈനാപ്പിൾ ആണെങ്കിലും ഒരു പിശുക്ക് കാണിക്കാണ്ട് ഫ്രഷ് പൈനാപ്പിൾ, മാങ്ങ, പച്ചമാങ്ങ എല്ലാം അവർ നല്ലോണം എടുക്കുന്നുണ്ട് പൾപ്പെടുക്കാൻ വേണ്ടിയിട്ട്. അതുതന്നെയാണ് അവരുടെ കുലുക്കിന്റെ ടേസ്റ്റിന്റെ കാരണം. വെറുതെ വെള്ളം ചുവക്കുന്ന ആ ഒരു ടേസ്റ്റല്ല. പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ പച്ചമാങ്ങന്റെ ഫ്ലേവർ തന്നെ, പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ നല്ല പൈനാപ്പിളിന്റെ ഫ്ലേവർ. ഇപ്പം എല്ലാത്തിനും അതിന്റെ അതിന്റെ ഫ്രഷ് ഫ്ലേവർ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഗ്രീൻ ആപ്പിളിന്റെ എല്ലാം സ്ക്വാഷ് പൾപ്പ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അത് എനിക്കത്ര ഇഷ്ടമായിട്ടില്ല. അതിന് 30 രൂപയാണ് വരുന്നത്. Fresh juice, fresh pulp juice എടുത്തിട്ട് ചെയ്യുന്നതിന് 50 രൂപയാണ് എല്ലാത്തിനും. പിന്നെ അവരിപ്പോൾ കുറച്ചായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് മുട്ട ബ്രെഡ് ഓംലേറ്റ്. അപ്പോൾ അത് രണ്ട് വെറൈറ്റിയിലുണ്ട്, ഒന്ന് അറബിക്ക്, ഒന്ന് നോർമൽ. പിന്നെ അറബിക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ബ്രെഡ് വെച്ചിട്ട് സാധാ ഓംലേറ്റിന്റെ മേലയിൽ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് മയണൈസും കെച്ചപ്പും കുറച്ച് വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ടാക്കുന്നത്.
അത് നല്ല ടേസ്റ്റാണ്. 2 പീസ് ബ്രെഡും 2 മുട്ടയെല്ലാം വെച്ചിട്ട് മയണൈസും സോസും വെജിറ്റബിൾസും എല്ലാം വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് അവർ 50 രൂപ എടുക്കുന്നുള്ളൂ. നല്ല വർത്താണ് അത്. ടേസ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. സാധാരണ നമ്മൾ 12 മണി, രാത്രി 12 മണിക്കെല്ലാം പോയാൽ നല്ല തിരക്കായിരിക്കും. അന്ന് ഭാഗ്യത്തിന് അങ്ങനെ ആൾക്കാരില്ല, ആൾക്കാർ കുറവാണ്. അന്നൊരു മഴയും പെട്ടെന്ന് മഴയെല്ലാം പെയ്ത ഒരു ദിവസമാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് മഴയായതുകൊണ്ട് കുറച്ച് ആൾ കുറവാന്ന് പറഞ്ഞു. അവിൽ മിൽക്ക് എന്തായാലും ട്രൈ ചെയ്യണേ. അടുത്ത അവിൽ മിൽക്ക്, സ്പെഷ്യൽ അവിൽ മിൽക്ക്, അത് അടിപൊളി ടേസ്റ്റാണേ. അത് റെഡിയാക്കുമ്പോഴുള്ള വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാം ഇട്ട് നല്ലോണം മിക്സാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ മുകളിലൊരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ടിട്ടാണ് തരുന്നത്. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് മേക്കർ ആമിനിയാണ്. അപ്പോൾ എല്ലാം ഇഷ്ടമായി, നല്ല നല്ല ടേസ്റ്റ് ഉള്ളതോ നല്ല വൃത്തിയിൽ അവരുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വിശ്വസിച്ചിട്ട് കഴിക്കാനും പറ്റും. ശരിക്കും ഈ ഒരു ബ്രെഡ് ഓംലെറ്റെല്ലാം കഴിച്ചാൽ നമുക്ക് വയറ് നിറയും കേട്ടോ, ഒരാൾ കഴിച്ചാൽ. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെയെല്ലാം പോയിട്ട് വാങ്ങിക്കുമ്പോൾ ഒന്ന് വാങ്ങിച്ചാൽ എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് കഴിക്കുക ചെയ്യാം. ഒരാൾക്ക് ഒന്ന് വാങ്ങിയിട്ട് കഴിക്കാനൊന്നും പറ്റില്ല, നല്ല ഹെവി ആയിട്ട് വരും. പിന്നെ പാഴ്സൽ വാങ്ങിയിട്ട് കഴിച്ചാൽ അവിടെ നമ്മൾ ഫ്രഷ് ഇവർ ഉണ്ടാക്കുമ്പോൾ അല്ല, അവിടെ തന്നെ കഴിക്കുമ്പോൾ ഉള്ള ആ ടേസ്റ്റ് കിട്ടില്ല. അവിൽ മിൽക്കിൽ ആ തണുപ്പ് പോയാൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ ട്രൈ ചെയ്യണം. അവിൽ മിൽക്കായാലും കുലുക്കിയായാലും എല്ലാം തന്നെ. അതുപോലെ തന്നെ കുലുക്കി നമ്മൾ അവർ സ്ട്രോയിലിട്ടിട്ടാണ് തരാൻ. പക്ഷേ സ്ട്രോയിൽ കുടിക്കുമ്പോൾ ആ ജ്യൂസ് മാത്രം നമുക്ക് കുടിച്ചിട്ട് ഐസെല്ലാം ഫുൾ അതിൽ തന്നെ ഉണ്ടാകും. നല്ല ഐസ് ഇട്ടിട്ട് നല്ല തണുപ്പിലാണ് അവർ തരുന്നത്. മധുരമെല്ലാം കറക്റ്റാണ്. അപ്പോൾ സ്ട്രോ മാറ്റി വെച്ചിട്ട് വായിൽ വെച്ചിട്ട് ആ ഐസും ജ്യൂസും എല്ലാം മിക്സാക്കിയിട്ട് കഴിക്കണം. അപ്പം പെട്ടെന്നൊന്നും തീർന്നു പോവുകയും ചെയ്യില്ല, നമുക്ക് തണുപ്പോട് കൂടിയിട്ട് കഴിക്കുകയും ചെയ്യാം.
അവിടെ പിന്നെ ഉപ്പിലിട്ട മാങ്ങ, പേരക്ക, സ്വീറ്റ് കോണ് ഇതെല്ലാം ഉണ്ട്. പൈനാപ്പിൾ, അതുപോലെ ഉപ്പിലിട്ടതുണ്ട്, മസാല പുരട്ടി വെച്ചതുണ്ട്.